കേട്ടാൽ വീണ്ടും കേൾക്കാൻ തോന്നുന്ന സിനിമാ ഗാനങ്ങളും ആൽബഗാനങ്ങളും ധാരാളമുണ്ട്. വയനാട്ടുകാർ ഒരുക്കിയ പൊന്നോണത്തുമ്പി എന്ന ഓണഗാനം സംഗീതം ഇഷ്ടപ്പെടുന്ന ആരുടെയും മനസ്സിൽ ഇടം പിടിക്കും.
നാടാകെ പാറി നടക്കണ പൂവാലിത്തുമ്പി, ഈ വഴിയെ ഓണം വന്നത് നീ അറിഞ്ഞില്ലേ?
ചിങ്ങത്തേരേറി വരുന്നൊരു പൊന്നോണത്തപ്പ എന്ന് തുടങ്ങുന്ന പൊന്നോണത്തുമ്പി എന്ന ആൽബമാണ് സംഗീതപ്രേമികളുടെ മനസ്സിൽ ഇടം പിടിച്ചിരിക്കുന്നത്. വരദൂർ സ്വദേശി സുദീപാണ് ഗാനത്തിന്റെ രചനയും സംവിധാനവും എഡിറ്റിംഗും നിർവഹിച്ചത്.
ആർപ്പുകളും ആരവവും മാവേലി മന്നനെ വരവേൽക്കാം, മാവേലി മന്നനെ വരവേൽക്കാം.
ദുരന്തങ്ങളെ ഒരുപാട് അഭിമുഖീകരിച്ച് നമ്മൾ മടങ്ങി വന്നവരാണ് വയനാട്ടുകാർ. കഴിഞ്ഞ കൊല്ലത്തെ ഓണമെന്ന് പറയുമ്പോൾ നമുക്കറിയാം, പ്രളയം വിതച്ച നാശത്തിൽ നിന്ന് കണ്ണീര് ഉണങ്ങാതിരുന്നിട്ടും ഇപ്രാവശ്യം നമ്മളെല്ലാം ഒന്ന് മടങ്ങി വരാൻ ശ്രമിക്കുകയാണ്. നമുക്ക് പണ്ടെങ്ങോ നഷ്ടമായ ഓണത്തിന്റെയും ഗ്രാമീണതയുടെയും ഒരുപാട് ഓർമ്മകളാണ് എന്റെ ഈ പ്രാവശ്യത്തെ പൊന്നോണത്തുമ്പി എന്ന ഓണം മ്യൂസിക്കൽ ആൽബത്തിൽ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്.
കൊളഗപ്പാറ സ്വദേശിയും വിദ്യാർത്ഥിയുമായ പുണ്യ പാടി അഭിനയിച്ച ആൽബത്തിന് ഷിജോ ബേബി താളൂരാണ് സംഗീതം പകർന്നത്. പാട്ടിനൊത്ത ദൃശ്യങ്ങൾ പകർത്തിയത് ശിവപ്രസാദ് വയനാടാണ്. സുകുമാരൻ പാടിക്കരയാണ് ആൽബത്തിന്റെ നിർമ്മാതാവ്. കിട്ടുന്ന ഇടവേളകളിലും ഒഴിവുകളിലും വരികൾ ചേർത്ത് വയ്ക്കുന്ന 30-ഓളം ആൽബങ്ങൾ ഇതിനോടകം പുറത്തിറക്കിയ സുദീപിന്റെ മറ്റൊരു കയ്യൊപ്പാവുകയാണ് പൊന്നോണത്തുമ്പി. ഷെരീഫ്, WAYANADVISION, Meenangadi.